Hi all, welcome to Cric Arena. I P L ചരിത്രത്തിലെ എക്കാലത്തെയും വില കൂടിയ താരം എന്ന റെക്കോർഡ് ഇപ്പോൾ സൂപ്പർ താരമായ ഋഷഭ് പന്തിന്റെ പേരിലാണ്. കഴിഞ്ഞ മെഗാ ഓക്ഷനിൽ ഇരുപത്തിയേഴ് കോടി രൂപ നൽകിക്കൊണ്ടായിരുന്നു ലക്നൗ സൂപ്പർ ജയന്റ്സ് അദ്ദേഹത്തെ സ്വന്തമാക്കിയത്. ഇതിനു മുൻപ് ഇത്രയും വലിയ ഒരു തുക I P L ചരിത്രത്തിൽ ആർക്കും ലഭിച്ചിട്ടില്ല. Lsg യുടെ ക്യാപ്റ്റൻ ആയിക്കൊണ്ട് ഇപ്പോൾ പന്ത് നിയമിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും പന്ത് ഇപ്പോൾ യുവതാരങ്ങൾക്ക് ചില ഉപദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അതായത് I P എല്ലിനല്ല പ്രാധാന്യം നൽകേണ്ടത്, മറിച്ച് സ്വന്തം രാജ്യത്തിന് വേണ്ടി കളിക്കുന്നതിനാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത് എന്ന ഉപദേശമാണ് അദ്ദേഹം ഇപ്പോൾ യുവതാരങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. താൻ ഒരിക്കലും I P എല്ലിന് പ്രാധാന്യം നൽകിയിരുന്നില്ല എന്ന കാര്യം കൂടി Rishabh Pant ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പന്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എൻ്റെ കുട്ടിക്കാലം തൊട്ട് എനിക്ക് ഒരു സ്വപ്നം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, അത് ഇന്ത്യൻ ദേശീയ ടീമിന് വേണ്ടി കളിക്കുക എന്നുള്ളതായിരുന്നു. ഞാൻ ഒരിക്കലും I P L കളിക്കുന്നതിനെ കുറിച്ച് ചിന്തിച്ചിരുന്നില്ല. പക്ഷേ ഇന്നത്തെ താരങ്ങൾ I P എല്ലിലാണ് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. തീർച്ചയായും I P L ഒരു വലിയ പ്ലാറ്റ്ഫോം തന്നെയാണ്. പക്ഷേ നിങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം അത് രാജ്യത്തിന് വേണ്ടി കളിക്കുക എന്നുള്ളതായിരിക്കണം. നിങ്ങൾക്ക് നിങ്ങളിൽ സ്വയം വിശ്വസിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ തീർച്ചയായും India ക്ക് വേണ്ടി കളിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പതിനെട്ടാമത്തെ വയസ്സിൽ തന്നെ അരങ്ങേറ്റം നടത്താൻ സാധിച്ച ഒരാളാണ് ഞാൻ. അതിന് എനിക്ക് വലിയ നന്ദിയുണ്ട്. ഇതാണ് Rishabh Pant പറഞ്ഞിട്ടുള്ളത്. ഇത്തവണത്തെ I C C champions ട്രോഫിയുടെ ഭാഗമാവാൻ പന്തിന് കഴിഞ്ഞിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അവസരങ്ങൾ ലഭിച്ചിരുന്നില്ല. മറിച്ച് അക്ഷർ പട്ടേലിനെ ആയിരുന്നു ഗൗതം ഗംഭീർ ഉപയോഗപ്പെടുത്തിയിരുന്നത്. എന്നിരുന്നാൽ പോലും ഈയൊരു കിരീടം നേടിയ ടീമിന്റെ ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ളത് പന്തിനെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.